കണ്ണൂർ പുതിയ തെരു രാമഗുരു യു പി സ്കൂളിന് സമീപം വൻ തീപിടുത്തം. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് കോഡീസ് പ്ലെയിനർ ഷോപ്പിന്റെ കെട്ടിടത്തിൽ തീ പടർന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. ലക്ഷങ്ങളുടെ നഷ്ടങ്ങളാണ് അഗ്നിബാധയിലുണ്ടായത്.
വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പത്തോടെയാണ് പുതിയതെരു രാമഗുരു യു പി സ്കൂളിന് സമീപത്തെ കോഡീസ് എന്ന പ്ലെയിനർ ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിൽ നിന്നും പുക ഉയരുന്നത് നാട്ടുകാരാണ് കണ്ടത്. തീ അണക്കാൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടർന്നു. ഉടൻ തന്നെ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. കണ്ണൂരിൽ നിന്ന് മൂന്ന് യൂണിറ്റും തളിപ്പറമ്പിൽ നിന്ന് ഒരു യൂണിറ്റും ഫയർഫോഴ്സ് എത്തിയാണ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയത്. മറ്റ് കെട്ടിടങ്ങളിലേക്കും തീ പടരാൻ തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത് വൻ ദുരന്തം ഒഴിവാക്കി. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് തീപിടുത്തത്തിൽ ഉണ്ടായത്. സമീപത്തെ കടകളുടെ മേൽക്കൂരയിലേക്കും തീ പടർന്നിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നതെന്ന് ഫയർഫോഴ്സ് അറിയിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും പുലരുവോളം നീണ്ട രക്ഷാപ്രവർത്തനമാണ് പ്രദേശത്ത് നടത്തിയത്. വളപട്ടണം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Fire force station officer T Ajayan, assistant station officer C C Roy, senior fire officer Rajeevan എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. സ്ഥലത്ത് വെള്ളിയാഴ്ച രാവിലെയും ചെറിയ തോതിൽ തീ പടർന്നത് പരിഭ്രാന്തി പടർത്തിയിരുന്നു. News bureau, Kannur.